ചിലപ്പോഴൊക്കെ ദൈവത്തിന്റെ കരങ്ങൾ മനുഷ്യരിലും അവതരിക്കാറുണ്ട്. ബസ്സിനുള്ളിൽ നിന്നും പുറത്തേക്ക് വീഴാൻ പോയ യാത്രക്കാരനെ നിന്ന നിൽപ്പിൽ രക്ഷിച്ച മിന്നൽ കണ്ടക്ടർ ബിലുവാണിത്. ഇദ്ദേഹത്തിനിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം കയ്യടിയും അഭിനന്ദന പ്രവാഹവും. ഇക്കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച കൊല്ലം കാരാളിമുക്കിലാണ് ഇങ്ങനൊരു അത്ഭുത സംഭവം നടക്കുന്നത്. കാരാളിമുക്ക് ശാസ്താംകോട്ട റൂട്ടിലെ സ്വകാര്യ ബസ് കണ്ടക്ടറായ ബിലുവാണ് ബസ്സിൽ നിന്നും പുറത്തേക്ക് വീഴാൻ പോയ യാത്രക്കാരനെ തിരിഞ്ഞുപോലും നോക്കാതെ നിന്ന നിൽപ്പിൽ കൈപിടിച്ച് രക്ഷപ്പെടുത്തിയത്. സംഭവത്തിന്റെ വീഡിയോ ആകട്ടെ ഇപ്പോൾ പ്രചരിച്ചതോടെ മിന്നൽ കണ്ടക്ടർ എന്ന ഹാഷ്ടാഗോടെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ ദൃശ്യങ്ങൾ വൈറലാകുന്നത്. പ്രൈവറ്റ് ബസ്സിലെ ജീവനക്കാരെ കുറ്റം മാത്രം പറയുന്ന ആളുകൾ ഇതൊക്കെ ഒന്ന് കാണുക. കണ്ടക്ടറുടെ സംയോജിതമായ ഇടപെടൽ തന്നെയാണ് ഇപ്പോൾ ഒരു ജീവൻ രക്ഷിക്കാൻ കാരണമായത്. ബസിന്റെ വാതിലിന്റെ അടുത്ത് നിന്ന യാത്രക്കാരൻ ടിക്കറ്റ് എടുക്കുന്നതിനിടയിലാണ് പുറത്തേക്ക് വീഴാൻ പോയത്. ഇതിനിടയിൽ യുവാവിന്റെ കൈതട്ടി ബസിന്റെ വാതിലും തുറന്നുപോയി. പുറത്തേക്ക് വീഴാൻ പോയ യുവാവ് പെട്ടെന്ന് കണ്ടക്ടറുടെ കയ്യിൽ കയറി പിടിച്ചതോടെ കണ്ടക്ടർ ഒരു കൈകൊണ്ട് യാത്രക്കാരനെ രക്ഷപ്പെടുത്തുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. മറ്റൊരു യാത്രക്കാരന് ടിക്കറ്റ് നൽകുന്നതിനിടയിൽ തിരിഞ്ഞു പോലും നോക്കാതെ തന്നെയാണ് കണ്ടക്ടർ ബിലു തന്റെ രക്ഷാപ്രവർത്തനം നടത്തിയിരിക്കുന്നതും. യാത്രക്കാരന്റെ ജീവൻ രക്ഷിച്ച കണ്ടക്ടറിനെ മോട്ടോർ വാഹന വകുപ്പടക്കം ഇപ്പോൾ ആദരിച്ച വിവരങ്ങളും പുറത്തുവരികയാണ്. മാത്രമല്ല, ബസ്സുകളിൽ ഡോറുകൾ മുകളിൽ നിന്ന് താഴേക്ക് തുറക്കുന്ന രീതി മാറ്റുമെന്നും മോട്ടോർ വാഹന വകുപ്പ് പറയുകയാണ്. ചവറ അടൂർ പന്തളം റൂട്ടിൽ സർവീസ് നടത്തുന്ന സുനിൽ ബസ്സിലാണ് സംഭവം നടക്കുന്നത്. എന്തായാലും സംഭവം അങ്ങ് പൊളിച്ചിരിക്കുകയാണ്. ഇനി ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകളാണ് വളരെ രസകരമാകുന്നത്. അതായത്, എങ്ങും പിടിക്കാതെ ഒരു കയ്യിൽ കാശുമായി ബാലൻസ് ചെയ്ത് നിന്നിട്ടും ആ വീഴ്ചയിൽ കൈനീട്ടി പിടിച്ച് കയറ്റിയിട്ടും ഒരടി പോലും തെറ്റാതെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. God bless you. Rajini Vijay സിനിമകളിൽ കണ്ടുവരുന്നത് പോലെയുള്ള രക്ഷാപ്രവർത്തനം. അദ്ദേഹം നോക്കുന്നത് പോലുമില്ല, കറക്റ്റ് പിടുത്തവും. കണ്ടിട്ട് പുള്ളിക്കാരൻ അഞ്ചു പേരെയെങ്കിലും ഇതുപോലെ പിടിച്ചിട്ടുണ്ടാകുമെന്നും കമന്റുകൾ വരുന്നു. ആ വീഴ്ചയുടെ മുഖ്യ കാരണം കയ്യിലിരിക്കുന്ന ഫോണാണെന്നും അത് പോക്കറ്റിലിട്ട് കമ്പിയിൽ പിടിച്ചിരുന്നെങ്കിൽ ഈ വീഴ്ച ഒഴിവാക്കാമായിരുന്നുവെന്നും കമന്റുകൾ വരികയാണ്. ഇനി മറ്റൊന്ന്, കയ്യിൽ പിടുത്തം കിട്ടിയത് അയാളുടെ ഭാഗ്യം. കണ്ടക്ടർക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഇനി മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: വണ്ടി കേരളത്തിലുള്ളത് തന്നെ കയറുകെട്ടി ഡോറടയ്ക്കുന്ന ബസ് കേരളത്തിൽ മാത്രമേ കാണൂ എന്നും കമന്റുകൾ വരികയാണ്. ഇനി മറ്റൊന്നിങ്ങനെയാണ്, ഇതാണ് പറയുന്നത്, ഒരു ഡ്രൈവർ കണ്ടക്ടർ ജോലി എന്നൊക്കെ പറയുന്നത് വളരെ ഉത്തരവാദിത്തം പിടിച്ചതാണ്. മുന്നിലും പിന്നിലുമൊക്കെ കണ്ണു വേണം എന്നൊക്കെ. സീറ്റിൽ ചാരി തന്നെ നിൽക്കാതെ തിരിഞ്ഞു പിടിച്ചുവെങ്കിൽ ഒരുപക്ഷെ കണ്ടക്ടർ കൂടി താഴെ വീണേനെ. അശ്രദ്ധനായ യാത്രക്കാരന്റെ ജീവൻ തിരിച്ചു നൽകിയ കണ്ടക്ടർ ബിലുവിന് ബിഗ് സല്യൂട്ട് എന്നാണ് കമന്റുകൾ വരുന്നത്. പന്തളം ചവറ റൂട്ടിലോടുന്ന ബസ്സിലെ കണ്ടക്ടറാണ് ബിലു. മറിഞ്ഞു വീണ് ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിലും കയ്യിലുള്ള മൊബൈൽ സുരക്ഷിതമായി പിടിക്കുന്ന അശ്രദ്ധനായ ആ യാത്രക്കാരനെയും കാണാം. സാധാരണ സംഭവങ്ങളിൽ ദേശസാൽകൃത വണ്ടികളിലെ ജീവനക്കാരെ അഭിനന്ദിക്കുന്നത് പോലെ കർമ്മനിരതനായ ഈ കണ്ടക്ടറെ അഭിനന്ദിക്കാൻ ഒരുപക്ഷെ ഒരു മന്ത്രിയും കാണില്ല എന്നും കമന്റുകൾ വരുന്നു.
ഉടൻ തന്നെ എഴുന്നേറ്റ് ഡോർ അടച്ച ആ ചേട്ടനും അഭിനന്ദനങ്ങൾ പറയുകയാണ്. അല്ലെങ്കിൽ ഡോർ തട്ടി ആരെങ്കിലും വീണിരുന്നേൽ കണ്ടക്ടറും ഡ്രൈവറും നാട്ടുകാരുടെ അടി മേടിച്ചേനെയെന്നും കമന്റുകൾ വരികയാണ്. ഇനി മിന്നൽ കണ്ടക്ടർ കിടു അവിശ്വസനീയം, അങ്ങോട്ടൊന്നും നോക്കാതെ പോലും കറക്റ്റായി കയ്യിൽ പിടിച്ച യഥാർത്ഥ മിന്നൽ മുരളി താങ്കളാണ് എന്നാണ് കമന്റുകൾ വരുന്നത്. എന്തായാലും ഈ കണ്ടക്ടറുടെ ധീരത അല്ലെങ്കിൽ കണ്ടക്ടറുടെ ആ സമയത്തുണ്ടായിരിക്കുന്ന സംയോജിതമായ ഇടപെടലിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. പക്ഷേ ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ബസ്സിൽ കയറുമ്പോൾ വളരെ ശ്രദ്ധയോടെ തന്നെ നിൽക്കുക. ബസ് കയറുന്ന സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയും ചില കമ്പിയിൽ പിടിക്കാതെയൊക്കെ നിന്ന് കഴിഞ്ഞിരുന്നാൽ ഒരുപക്ഷെ ബസ് ബ്രേക്ക് ചവിട്ടുമ്പോഴോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴോ ഒരുപക്ഷെ നമ്മൾ വീണു പോകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ ഗുരുതരമായ പരിക്കുകളൊക്കെ പറ്റാം. ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബസ്സുകളിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും, അതായത് നമ്മൾ ബസ്സുകളിലെ ബോർഡുകൾ കാണാറുണ്ട്, പുകവലിക്കരുത് അല്ലെങ്കിൽ പുകവലി പാടില്ല, കൈയും തലയും പുറത്തിടരുത് എന്ന് പറയുന്നത് പോലെ തന്നെ ബസ്സിൽ കയറുന്ന സമയത്തും ബസ്സിൽ നിൽക്കുന്ന സമയത്തും ബസ്സിൽ നിന്നിറങ്ങുന്ന സമയത്തെല്ലാം തന്നെ വളരെ ജാഗ്രതയോടെ തന്നെ ബസ്സിൽ നിൽക്കുക. അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരുമ്പോൾ ഒരുപക്ഷെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥകളിലേക്കായിരിക്കാം കൊണ്ടുചെന്നെത്തിക്കുക. News desk Karma News.